വെജിറ്റേറിയൻ എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ ഒരു രോഗമാണ്. അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. ജനാധിപത്യപരമായിട്ടുള്ള മറ്റുള്ളവരുടെ മേളിൽ കുതിര കയറാൻ ആധിപത്യം ഉണ്ടാക്കുന്ന ആശയം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പ്യുവർ എന്ന് എഴുതേണ്ട ഒരാവശ്യവും ലോകത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ കഴിക്കാൻ, കഴിക്കാതിരിക്കുക. നമുക്ക് അലർജി ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒന്നും തിന്നാതിരിക്കുക. നിങ്ങൾക്ക് ശരീരത്തിനകത്ത് ദുർമേധസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ തിന്നാതിരിക്കുക. മനുഷ്യനെന്ന് പറയുന്നത് ഓംനിവോറസ് എന്ന് പറയുന്ന ജീവിയാണ്, എല്ലാം തിന്നുന്ന ജീവി എന്നാണ്. മറ്റേത് ഹെർബിവോറസ് എന്നും കാർണിവോറസ് എന്നും ലോകത്ത് തിരിവുണ്ട്. പച്ചിലയൊക്കെ തിന്നുന്ന ജീവി, ഇറച്ചി തിന്നുന്ന ജീവി. ഇതല്ലാതെ ഓംനിവോറസ് എന്ന് പറയുന്ന ജീവി നമ്മൾ കരടിയൊക്കെ അങ്ങനെയാണ്, അതുപോലൊരു ജീവിയാണ്. ഈ സകലതും തിന്നുന്ന ഒരു ജീവി ആയതുകൊണ്ടാണ് ലോകവ്യാപകമായി എല്ലാ കോണ്ടിനെന്റിലും എല്ലാ ക്ലൈമറ്റിലും എല്ലാ ജോഗ്രഫിയിലും നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. നാരായണ ഗുരുവാനെ ആർട്ടിക്കിൽ വിട്ട് അവിടുത്തെ ഇന്യൂട്ട്സ് എന്ന് പറയുന്ന ആൾക്കാരെ ധ്യാനം പഠിപ്പിക്കാൻ വിടാമെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ചത്തുപോകും. കാരണം അവിടെ മാനും മീനുമേ ഉള്ളു തിന്നാൻ, കുഴഞ്ഞു പോകും. അപ്പൊ ഈ പറയുന്ന യുക്തികളൊക്കെ ഈ ഭൂമധ്യരേഖയിലുള്ള മനുഷ്യരുടെ മറ്റു ഉള്ള ആളുടെ മുകളിൽ ഞങ്ങൾ വലിയ മിടുക്കന്മാരും മഹാന്മാരുമാണെന്ന് അഭിനയിക്കാൻ കൊള്ളാവുന്ന ആശയം എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും ഇല്ല, ഒരു തരത്തിലുമില്ല. അതേ സമയത്ത് എനിക്കിഷ്ടം ഇതാണ്, ആർക്കും വഴക്കണ്ട, അതിന് വല്ല പരസ്യം ചെയ്യേണ്ട കാര്യമില്ല. നോൺ വെജിറ്റേറിയൻ എന്നുള്ളൊരു വാക്ക് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, ലോകത്തെങ്ങുമില്ല. കാരണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ആണെന്നും അതല്ലാത്തതെന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അങ്ങനെ സംഭവമില്ല. ലോകത്ത് സകല ജീ ജീവികളെയും തിന്ന് വളർന്നതാണ് മനുഷ്യൻ. അതേ സമയത്ത് നമ്മളിപ്പം വെജിറ്റേറിയൻ എന്ന് പറയുന്നതിനകത്ത് വേഗൻ എന്ന് പറയുന്ന ഒരു ആശയം ആധുനികമായി ഉണ്ടായി. അത് നമ്മൾ ഈ ജീവികളോട് വളരെ നീതികേടോടെ പെരുമാറുന്നു എന്ന് പറയുന്ന ഒരു മോറലിസ്റ്റിക്കായ നിലപാട്. മറ്റൊന്ന്, മനുഷ്യന്റെ നമ്പറിനേക്കാളും കൂടുതൽ ഈ കോഴി, ആടും ഇത് എന്താണ് പശു എല്ലാം ലോകത്തുണ്ടായിട്ട് അതിന്റെ മുഴുവൻ വില കൊടുക്കാൻ നമ്മൾ ബാധ്യതയായി വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആധുനികമായ ഒരു നിലപാടിന്റെ ഭാഗമായി നമ്മൾ ഞങ്ങൾ ഡയറി പ്രോഡക്റ്റ് കൂടെ തിന്നത്തില്ല. മറ്റവരങ്ങനെയല്ല, പശുവിന്റെ പാലെല്ലാം കുടിക്കും വെജിറ്റേറിയൻ. ഏഹ് അതും കൂടെ തിന്നാത്ത ആധുനിക വെജിറ്റേറിയൻ ആൾക്കാർ വേഗൻ എന്ന് വിളിക്കുന്ന ഒരു സാധനമുണ്ട്. അത് ഒരു വളരെ മോറലിസ്റ്റിക്കായ നിലപാടെന്നുള്ള നിലവാരത്തിലല്ലാതെ വേറെ മീനിങ് ഒന്നുമില്ല. ഇന്ന് നമ്മൾ ചട്ടിക്കകത്ത് ഇറച്ചി ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്ന കാലമാണ്. അടുത്ത ഒരു അമ്പത് വർഷം കഴിയുമ്പോൾ പശുവിനെയും കോഴിയെയും പിന്നെ ഒന്നും വളർത്തേണ്ടി വരത്തില്ല, നമുക്ക് ചട്ടിക്കകത്ത് മേടിക്കാൻ പറ്റും.
നമ്മൾ കൊല്ലുന്ന പ്രശ്നമാണ് ഇവർ ഉന്നയിക്കുന്നതെന്നുണ്ടെങ്കിൽ അതില്ലാതാകുന്ന ലോകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പേടിയും വേണ്ട. ഈ ഇപ്പം നമ്മൾ കേരളത്തിൽ ഈ നടക്കുന്ന ഡിസ്കഷൻ എന്നൊക്കെ പറയുന്നത് ഈ പ്രാകൃത ആശയങ്ങൾ, വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പ്രാകൃത പശുവിനെ പാലെ കടിച്ച് നടക്കുന്ന വടക്കേ ഇന്ത്യൻ ഗോസായിമാരുടെ ആശയങ്ങൾ നമ്മുടെ മണ്ടയിൽ അടിച്ചു വെക്കുന്നതിനുള്ള യുക്തികളല്ലാതെ വേറെ ഒന്നുമില്ല, ഒരു മീനിങ്ങും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിന്നാം, അതിനോട് ഇതിനെ കൊല്ലരുത് എന്നൊക്കെ നമ്മൾ പറയുമ്പം ഈ അനങ്ങിയൊന്നും ഓടുന്നതിന് മാത്രമേ ജീവനുണ്ടെന്നുള്ള തെറ്റിദ്ധാരണക്കകത്തുനിന്ന് ആരംഭിച്ചത് അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ ചെടിയെല്ലാം ജീവനുള്ളതാണ്. അതിൻ്റെ തലയൊക്കെ അരിഞ്ഞുകൊണ്ട് വന്ന് ചീരയൊക്കെ പുഴുങ്ങി അടിക്കുമ്പം ഒന്നിനെ കൊന്നില്ല എന്നും നെല്ല് പുഴുങ്ങി തിന്നുമ്പോൾ അത് നിലവിളിക്കാതിരിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് മനപ്രയാസം ഇല്ലാത്തതുകൊണ്ട് മാത്രം, അവനവനെ പറ്റി പറഞ്ഞുകൊണ്ട് മാത്രമേ അതും പറയാൻ പറ്റൂ. നെല്ലൊക്കെ വേറെ നെല്ലുണ്ടാകാനുണ്ടായതാ, നമുക്ക് തിന്നാനുണ്ടായതല്ല. ലോകത്ത് ഭക്ഷണമായിട്ടുണ്ടായിട്ടുള്ള രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. അത് കൂണിനകത്തിരിക്കുന്ന തേനും ഓരോ മരത്തിനും അതിൻ്റെ വിത്ത് അന്യ പ്രദേശത്തേക്ക് കൊണ്ടുപോകാൻ അതിന് തന്നെത്താൻ കഴിയാത്തത് കൊണ്ട് കാറ്റിൽ വിടാൻ കഴിയാതിരിക്കുന്നത് മറ്റ് ജീവികളെ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ടാണ് പഴങ്ങൾ കണ്ടുപിടിച്ചത്. ആ കണ്ടുപിടിച്ച പഴവും മാത്രമാണ് തിന്നാനായിട്ടുള്ളത്. ഇത് രണ്ടും തിന്ന് നമ്മളെപ്പോലുള്ള ഒരു ജീവി ജീവനോട് ഇരിക്കത്തില്ല, ഇവിടെ ഇരുന്ന് ഈ ചർച്ചയും ചെയ്യത്തില്ല. അപ്പൊ അത് കാരണം കൊണ്ട് മറ്റുള്ളതിനെ തിന്നാഹരിച്ചുണ്ടായ ജീവിയാണ് നമ്മൾ. അത് നമ്മളാരും തിരഞ്ഞെടുത്തതുമല്ല. ബാക്ടീരിയയുടെ കാലത്ത് തുടങ്ങിയതാണ് അപ്പുറത്തൊരെണ്ണത്തിനെ തിന്നാൽ എളുപ്പമാണ് ജീവിക്കാനെന്ന് കണ്ടുപിടിച്ച സാങ്കേതിക വിദ്യ വികസിപ്പിച്ചാണ് ഈ ചെടികളെല്ലാം തിന്നുന്ന ജീവികളുണ്ടായത്. ആ ചെടി ആ ജീവികളെ തിന്നുന്ന വേറെ ജീവികളുണ്ടായത്. ഇങ്ങേ അറ്റത്ത് ആ ചെടി ജീവികളെ തിന്നുന്ന ജീവികളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ ജീവികളെ മാത്രമല്ല, സകല ചെടിയും തിന്നും, സകല സാധനവും തിന്നും. അങ്ങനെയാണ് ഓമ്നിവോറസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന മൂല്യബോധം എന്തോ മെച്ചപ്പെട്ട ഒരു സംഭവമാണെന്നുള്ള നിലവാരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു സാധനവും ഒരു പ്രയോജനവുമില്ല. ലോകത്ത് സകല ഹോട്ടലും ഉണ്ടായിട്ടുണ്ട്, അവിടെ എല്ലാ ഭക്ഷണവും കൊടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലാതെ ഇളയിടം മാത്രമൊന്നുമല്ല ഈ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാവുന്നത്. ഈ ഹോട്ടലിൽ പറഞ്ഞാൽ അവരവിടെ കൊണ്ടുവന്ന് തരും, നന്നായി തിന്നാനും പറ്റും, ഒരു പ്രശ്നവും.